ചെറുപുഴ കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് വാർഷിക പൊതുയോഗം ചിറ്റാരിക്കലിൽ നടന്നു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചെറുപുഴ കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മൂന്നാമത് വാർഷിക പൊതുയോഗമാണ് ചിറ്റാരിക്കൽ നല്ലമ്പുഴ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ cable tv സർവീസിൽ നമ്മൾ ഏതാണ്ട് 5-6 സ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നുണ്ട്. മറ്റ് കേരളത്തിൽ മാത്രമാണ് നമ്മൾ ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അഞ്ചാം സ്ഥാനത്ത് അല്ലെങ്കിൽ ആറാം സ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ബ്രോഡ്ബാൻഡിനും നമ്മൾ ഇതിന് തൊട്ട് താഴെയുള്ള സ്ഥാനത്ത് നിൽക്കുന്നത്. ബ്രോഡ്ബാൻഡ് മേഖലയിൽ മറ്റ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ വലിയ കമ്പനികളാണ്, വലിയ ടെലികോം കമ്പനികളാണ്, ജിയോ പോലെയുള്ള, എയർടെൽ പോലുള്ള വലിയ കമ്പനികളാണ്. അതേ രീതിയിൽ തന്നെ നമ്മളിപ്പം ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപുഴ പോലെയുള്ള ഈ മലയോര മേഖല, ഈ മലയോര മേഖലയിൽ സത്യത്തിൽ cable tv നടത്തുക എന്ന് പറയുന്നത് വലിയ ദുഷ്കരമാണ്, തർക്കമൊന്നുമില്ല. നമ്മൾ ആളുകൾ അത്ര ആ രീതിയിൽ ഇപ്പം നമ്മളെ കസ്റ്റമേഴ്സൊക്കെ അതിന് ഇത് മനസ്സിലായിട്ട് ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഫൈബറൊക്കെ വന്നതോട് കൂടിയിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ല സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഒന്ന് വീടുകളുടെ പിന്നെ വളരെ ദൂരത്തിൽ കിടക്കുന്ന വീടുകൾ, അതേസമയം അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കോസ്റ്റ്, ഇപ്പോൾ ഈ ഇലക്ട്രിക് പോസ്റ്റ് പോലുള്ള വൈദ്യുതി പോസ്റ്റ് പോലെയുള്ള കാര്യം, ഒരു വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കണമെങ്കിൽ നാലോ പിന്നെ മിനിമം നാലോ അഞ്ചോ പോസ്റ്റുകളുടെ ഇവിടെ വലിച്ചു കൊടുക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പിന്നെ പ്രോഫിറ്റബിൾ ബിസിനസ്സായിട്ട് അല്ലെങ്കിൽ സർവീസായിട്ട് ഇത്തരം മേഖലയിൽ യഥാർത്ഥത്തിൽ cable TV broadband സർവീസും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ്.
COA മേഖലാ പ്രസിഡന്റ് സുരേഷ് പൊന്നാരട്ട അധ്യക്ഷത വഹിച്ചു. കേരള വിഷൻ ന്യൂസ് MD Prajesh Achandi മുഖ്യാതിഥിയായി. സിസിനെറ്റ് MD Albi Sebastian report അവതരിപ്പിച്ചു. COA Kannur ജില്ലാ പ്രസിഡന്റ് ശശികുമാർ പി, COA Kannur ജില്ലാ secretary Rajeesh MR, Jayakrishnan V, Sasikumar AV, Kannur Vision MD Vineesh Kumar M, Manoj Kumar VV തുടങ്ങിയവർ സംസാരിച്ചു. പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ ടി പി മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് COA Kannur ജില്ലാ കമ്മിറ്റി ശേഖരിച്ച തുക കേരള വിഷൻ ന്യൂസ് MD Prajesh അച്ചാണ്ടിയും പയ്യന്നൂർ network നൽകുന്ന തുക പയ്യന്നൂർ നെറ്റ്വർക്ക് MD Manoj Kumar വിവിയും ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. News bureau, Cherupuzha.